സമസ്തക്ക് കൊടുത്ത അടുത്ത പരാതിയിൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇവരുടെ സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക. പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത് സമസ്തയുടെ അധ്യക്ഷനായ സയ്യിദുൽ ഉലമയെയാണ്. കണ്ടോ നിങ്ങൾ? സയ്യിദുൽ ഉലമയെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ജബ്ബാർ ഹുദവിയുടെ ലേഖനമാണ്, സോഷ്യൽ മീഡിയയിലെ എഴുത്താണ് നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുന്നത്. എന്താ പറയണത്? അറിയാത്ത കാര്യത്തിൽ ധാരണയില്ലാത്ത സന്ദർഭങ്ങളിൽ മിണ്ടാതിരിക്കുക എന്നതാണ് പണ്ഡിതധർമ്മം. വാക്കിന് വിലയില്ലാതാവാൻ തങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യവുമില്ലാത്ത ഇടങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തിയാൽ മതി. എന്തിനാണ് ഈ പറഞ്ഞ നിങ്ങൾക്കറിയോ? ഈ സോഷ്യൽ മീഡിയയിലുള്ള എഴുത്താവുമ്പോ ഇങ്ങനെ വായിച്ചാൽ ചിലപ്പോൾ തിരിയില്ല. ജിഫ്രി തങ്ങളെ ട്രോളിക്കൊണ്ടാണ് ആ എഴുത്ത്. എന്താണ് ഇതിൽ പറയുന്നത്? ജിഫ്രി തങ്ങൾക്ക് അതുമായി വിവരമുള്ള മേഖലയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാൽ മതി, അല്ലാത്ത മേഖലയിൽ സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ കേട്ടില്ലേ? ഇങ്ങനെ പറഞ്ഞാ പോരെ, അങ്ങനെ പറഞ്ഞാ പോരെ. ആര്? സയ്യിദുൽ ഉലമേ, മൂപ്പര് സമസ്തന്റെ പ്രസിഡന്റ് ഇങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത്, അത് ഞങ്ങളുടെ നയമല്ല എന്ന് പറഞ്ഞത് ശരിയല്ല, അങ്ങനെ പറഞ്ഞുകൂടിയിരുന്നു എന്നാ. സയ്യിദുൽ ഉലമയാണ് ഇവരുടെ ടാർഗറ്റ്. അതിന്റെ തൊട്ട് താഴെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പാവപ്പെട്ട പണ്ഡിതന്റെ മകനാണ് മനുഷ്യൻ, ഒരു മഹാസാധു, നമ്മളെ ഉമർ ദർസി, ഒരു മുഖ്ലിസായ മനുഷ്യൻ. എത്ര പ്രതീക്ഷയോട് കൂടിയായിരിക്കും ഈ സാധനത്തിനെയൊക്കെ ദാറുൽ ഹുദയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാവുക. ഇന്ന് അദ്ദേഹം ഉറങ്ങാൻ കിടക്കുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സിനെ പിടികൂടുന്ന വേദന എത്രയായിരിക്കും? അദ്ദേഹം എഴുതിയതാണ്. എന്താ കാര്യം പറഞ്ഞറിയുന്നത്? നക്കാപീച്ചയ്ക്ക് വേണ്ടി ആദർശം പണയം വെക്കാത്ത പാരമ്പര്യമായിരുന്നു ശംസുൽ ഉലമയും സൈനുൽ ഉലമയും ഒക്കെ കാണിച്ചു തന്ന പാത. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇവരിങ്ങനെയൊക്കെ പറയാ, നേരെ വർത്താനം പറയാ. ഡോക്ടർമാരായതുകൊണ്ടേ, ഡോക്ടർമാരെ എഴുതിയാൽ എല്ലാവർക്കും തിരിയില്ലല്ലോ. അപ്പൊ നേരെ എഴുതലും ഇവർക്കറിയില്ല, നേരെ പറയലും ഇവർക്കറിയില്ല. ഇവരിങ്ങനെയൊക്കെ പറയാം. ഇതൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും ശൈഖുൽ ജാമിഅ അടക്കമുള്ള ഇന്നത്തെ നേതൃത്വം നക്കാപീച്ചയ്ക്ക് വേണ്ടി സമസ്തയുടെ ആദർശത്തെ പണയം വെക്കുന്നവരാണ് എന്നാണ് ആക്ഷേപിക്കുന്നത്. അതുപോലെ സമസ്തയുടെ മുശാവറ മെമ്പറായ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ ഖുർത്തുബയിലും കിഷൻഗഞ്ചിലൊക്കെ നടക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ഗൂഢാലോചന നിങ്ങൾ ഇവർക്ക് ഇതൊക്കെ പണി.
അപ്പൊ ഓരോ ദിവസത്തേക്ക് ഓരോ നിർത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മള് മഞ്ചേരിയിൽ ഇയാള് വൃത്തികെട്ട പ്രഭാഷണം നടത്തിയില്ലേ, നീ വോയിസ് എന്തായാലും ഇവരൊക്കെ അറിയട്ടെ. വൃത്തികെട്ട പ്രഭാഷണം നടത്തിയില്ലേ ഇയാളെ, അഥവാ ഷാജിന്റെ അടിയിട്ടിയതിന്റെ ശേഷം ഇയാളാകെ പിരാന്ത് പിടിച്ചിട്ട് സംസാരിച്ചല്ലോ. അപ്പോ വീണ്ടും പാവമാക്കി പൈസ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂപ്പരെ ഇവിടെ ഒരു കാരണവുമില്ലാതെ ഇപ്പൊ ആൾക്കാരൊക്കെ ഈ പറയണ്ടല്ലോ, ആരെയും അകറ്റണില്ല, ശത്രുവാക്കണില്ല, മറ്റാള് എന്താണ് പാമ്പിന്റെ സ്വന്തം പാളയത്തിൽ ആളെ ശത്രുവാക്കുന്നതാണ്. ഒരു കാരണവുമില്ലാതെ ഹക്കീം ഫൈസിയെ ക്രൂരമായി ആക്രമിച്ചു, ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചു. അതിനു മുമ്പ് ദാറുൽഹുദക്കെതിരെ വന്നു. ദാറുൽഹുദ ഉദവി ആദ്യ സംവിധാനങ്ങൾക്ക് അതിൽ നേരിയ തലനാരിയൊക്കെ രക്ഷപ്പെട്ടു ഈ സംവിധാനത്തെ പ്രശ്നത്തിൽ നിന്ന്. അപ്പോ ഓല് വാഫിന്റെ മേലെ കയറി വാഫ് ഏകദേശം തകർത്ത് താഴ്ത്തെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ കുറ്റകരമായ മൗനം, ഈ സംഭവം ഇതൊക്കെയാണ് അയാൾക്ക് മൂപ്പർക്കെതിരെ നടത്തിയത്. ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച ആൾ.
അത് മതി. ഇതൊക്കെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന സാധനങ്ങളാണ്. എന്നാലും കൂട്ടത്തിൽ ഇതൊന്നും കേൾക്കാതെ പോകാൻ പാടില്ല. CIC വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ മുശാവറ, ഇദ്ദേഹത്തിന്റെ ഉസ്താദ് അടക്കമുള്ള മുശാവറ, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാകും. CICയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത എടുത്ത തീരുമാനത്തിൽ പ്രധാന റോള് വഹിച്ചത് അതിൽ ഒന്നാമത്തെ ആള് നിങ്ങളുടെ ഉസ്താദ് തന്നെയാണ്. ആ ഉസ്താദ് അടക്കമുള്ള നേതാക്കളെടുത്ത തീരുമാനത്തെ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമാണ് ഇത് നടത്തിയതെന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമസ്തന്റെ മുശാവറയുടെ തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട്. ഇതൊക്കെ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളാ. യഥാർത്ഥ ഹുദവികളെ എതിർത്ത് പുറത്തിരുന്നതാ. അങ്ങനെ നമുക്ക് കിട്ടുന്നത് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട്. എന്നിട്ടോ സലാം ബാക്കവിനെ ആക്ഷേപിക്കുന്നുണ്ടതിൽ പച്ചക്കളവുകൾ പറഞ്ഞിട്ട്. സലാം ബാഖവിയുടെ സുന്നത്ത് ജമാഅത്തിനെ ചോദ്യം ചെയ്യുന്നുണ്ടവൻ പച്ചക്കളവ് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് ഇവരുടെ സമസ്ത വിരുദ്ധ പ്രവർത്തനങ്ങൾ. സമയക്കുറവുകൊണ്ട് ഞാനെല്ലാം കാണിക്കുന്നില്ല.